ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ.
അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാരാന്നോ ഉള്ളത്?
രണ്ട് പെൺപിള്ളേർ.
ഉം.
സഹായം ചെയ്യണമെന്നൊക്കെ പറയുന്നുള്ളൂ.
ഇത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലാണ്. നമ്മളിവിടെ കുറെ ചേച്ചിമാരെ വിളിച്ച്, എന്തിനാ ചേച്ചി നമ്മളെ വിളിച്ചത് ഇവിടെ?
അവിടെ വിളിച്ചത് കണ്ട് ഇവിടെ ഒരു ചേച്ചിക്ക് സുഖമില്ലാതെ കിടപ്പിലാണ്.
ആ, എന്ത് പറ്റി?
അങ്ങനെ അവർക്ക് കിഡ്നിക്ക് കംപ്ലൈൻറ്റ്, രണ്ട് കിഡ്നി കംപ്ലൈൻ്റാണ്.
ആ
രണ്ട് മക്കളാണ്, പൊടി രണ്ട് പെൺപിള്ളേരാണ്. ഭർത്താവ് മരിച്ച് കുഞ്ഞിലേ പിള്ളേരെ പൊടിയിലേ മരിച്ചുപോയി.
ആ
അപ്പോൾ അവർ താമസിക്കുന്നത് ഒരു ഭയങ്കരമായ ഒരു കുന്നിൻ്റെ മണ്ടയിലാണ്.
ഉം.
വണ്ടിയൊന്നും ചെല്ലാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇവിടെ അവരെ ചേട്ടത്തിയുടെ വീട്ടിലാണ് കിടക്കുന്നത്.
ആണല്ലേ?
ആ അപ്പോഴും ഞങ്ങളൊക്കെ ഒന്ന് ആന്ന് സീരിയസ് ആണ്.
അത്രയ്ക്ക് സീരിയസ് ആണോ?
അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കാണാനായിട്ട് വന്നതാണ്. വീട് ദാ ഇവിടെ അടുത്താണ്, വേണ്ട മേൽ ആ മേലാണ്.
ഇവിടെ അടുത്താ അല്ലേ?
അപ്പം എങ്ങനെയുണ്ട്? കുറവുണ്ടോ ഇപ്പം?
ഉം.
ഇന്ന് പോകണോ ആശുപത്രി?
ഇന്ന് ആശുപത്രി പോകണം.
പോകണം. എത്ര ദിവസം കൂടുമ്പോഴാണ് പോകേണ്ടത്?
രണ്ടാഴ്ച കൂടുമ്പോൾ.
രണ്ടാഴ്ച.
ഒരാഴ്ചയിൽ രണ്ട് ഡയാലിസിസ്, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് കൊണ്ടുപോകും.
ഒരു രണ്ടാഴ്ച. ആ കഴിഞ്ഞിട്ട് ചെക്കപ്പിന് കൊണ്ടുപോകണം. എവിടാ, മെഡിക്കലാണോ അതാ
അല്ല, നമ്മള ഇവിടെ കൊട്ടിയത്ത്.
ഹോളി ക്രോസിലാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്.
കൊട്ടിയത്ത് ഹോളിക്രോസിൽ കൊണ്ട് ചെയ്യുന്നത്?
ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി നമുക്കിനി മെഡിക്കലിൽ പോകണം.
അത് മെഡിക്കൽ പോകണം. ആ അവിടെ നിങ്ങൾക്ക് ഇത് കിട്ടാത്തത് കൊണ്ടാണോ നിങ്ങൾ കൊട്ടിയത്ത് ഹോളിക്രോസ് പോകുന്നത്?
ആ, അതുകൊണ്ട്
പോകുന്നത് അത് ശരി. ആ ആ ഇല്ലെങ്കിൽ അവിടെ തന്നെ പോവായിരുന്നല്ലേ പാമ്പ്രത്ത്?
ആ
ആ
പാമ്പാർത്ത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞു.
ശരിയാവത്തില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു നെടുങ്ങോലത്ത്
നെടുങ്ങോലത്തോ
നെടുങ്ങോലത്ത് കൊണ്ട് ചെന്നപ്പോൾ അമ്മയ്ക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് അവർ ആ കേസുകളൊന്നും അവിടെ എടുക്കും.
എടുക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എവിടെങ്കിലും കൊണ്ട് പോയല്ലേ പറ്റത്തുള്ളൂ, ജീവനെ രക്ഷപ്പെടുത്തണ്ടേ. അതുകൊണ്ട് കൊട്ടിയം ഹോളിക്രോസ് പോകുന്നല്ലേ. ഇപ്പം എന്നാലും നേരത്തേലൊക്കെ വേദനയൊക്കെ ഇത്തിരി
വേദന
കഴുത്തിൽ ട്യൂബ് ഇട്ടേക്കുന്നത് നല്ല വേദന.
ഉണ്ട്. ട്യൂബ് ഇട്ടേക്കുന്നോണ്ട് വേദനയുണ്ട്.
ഭയങ്കര ഒരു അസ്വസ്ഥത പോലെയുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മൾ ഒരാളുടെ സഹായമില്ലാതെ അമ്മയ്ക്ക് എണീക്കാനും പിടിച്ചുകൊണ്ട് തന്നെയാണ് മുറ്റത്ത് കൊണ്ടുപോകുന്നതായാലും.
ഒന്നും പറ്റത്തില്ല. കൊണ്ടുപോവുകയും എടുക്കുകയും ചെയ്യുന്നു. മോക്ക് ജോലിക്ക് പോകാനും പറ്റത്തില്ലല്ലേ, അമ്മയെ നോക്കണ്ടേ. ഇപ്പം അങ്ങ് പോവാനും പറ്റത്തില്ലല്ലേ, അവിടെ കയറി വണ്ടിയൊന്നും ചെല്ലാത്ത സാഹചര്യം.
ഇല്ല ഇല്ല, സാഹചര്യം.
ആ അതുകൊണ്ട് പോകാനും പറ്റത്തില്ല. നല്ല രീതിയിൽ ജോലി ചെയ്ത് ഓടി നടന്ന് മക്കളെ വളർത്തിയതാ.
അമ്മയ്ക്ക് കിഡ്നിക്ക് കംപ്ലൈൻറ്റാണ്.
ആ,
രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. പതിനഞ്ച് ദിവസം അവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നു. പിന്നെ അമ്മയെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് സാഹചര്യത്തിൽ അതുകൊണ്ടാണ് ഇപ്പം വല്യമ്മയുടെ വീട്ടിൽ നിൽക്കുന്നത് ഞങ്ങൾ.
എത്ര നാളായി ഈ ഒരു അസുഖം തുടങ്ങിയിട്ട്?
അമ്മയ്ക്ക് ഇതിനു മുന്നേ കിഡ്നിക്ക് അസുഖം ഉണ്ടായി. ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. പാതി വെച്ച് ഗുളിക കഴിപ്പൊക്കെ നിർത്തി ചെക്കപ്പിനും പോകാൻ ഉള്ള ആ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പോകാൻ നിർത്തി. അപ്പോൾ കൊണ്ട് അമ്മയ്ക്ക് പിന്നെയും വയ്യാണ്ടായി.
ഒരു ദിവസം എത്ര രൂപ ചെലവ് വരും?
അമ്മയ്ക്ക് ഡയ ആഴ്ചയിൽ ഡയാലിസിസ്, രണ്ട് ഡയാലിസിസ് എടുക്കണം. പിന്നെ ഒരുപാട് മരുന്നുകളൊക്കെ കഴിക്കാനും ഒക്കെ ഉണ്ട്.
ആഴ്ചയിൽ രണ്ടെണ്ണം എടുക്കണോ?
ആ ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ്.
ഉം.
പിന്നെ ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്.
നിങ്ങളെന്താ ചെയ്യുന്നത്?
എൻ്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇത് ഇളയ അനിയത്തിയാണ്.
ആ, അനിയത്തി എന്താ പഠിക്കുമെന്നോ?
അനിയത്തി I tick കൊടുത്തിരിക്കുന്നു.
ആ
ഇനി ഐ ടിയുടെ ക്ലാസ് തുടങ്ങുമ്പോൾ അവർക്കും പോകണം. പിന്നെ ആകെ വരുമാനം എന്ന് പറയുന്നത് കല്യാണത്തിന് മുന്നേ എൻ്റെ ആ ഒരു വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ എന്തുവായിരുന്നു?
ഞാൻ ജയലക്ഷ്മിയിൽ വർക്ക് ചെയ്യുന്നു.
ഇപ്പൊ പോകുന്നില്ലേ? അതുകൊണ്ട് അമ്മയുടെ അസുഖമായിട്ട് പോകുന്നില്ലേ?
ഇല്ല,
അപ്പൊ അമ്മയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണോ അല്ലേ? എപ്പോഴും ആള് വേണോ?
നാളെ.
ഭർത്താവുള്ളതും മരിച്ച് രണ്ട് പെൺപിള്ളേരാണ്. അതിനൊക്കെ ഒരു സഹായത്തിന് പോലും ആരുമില്ല. പേര് കമലമ്മ. ആ കിടക്കുന്ന കിടപ്പിൽ ഒരു വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ലാത്ത സാഹചര്യമാണ്. ഒരു സഹായത്തിന് പോലും ആരുമില്ല. നമ്മളെ കൊണ്ടാ ഒരു നിവൃത്തിയില്ല. എനിക്കെന്നും ഒന്നും ശ്വാസം മുട്ടും ആശുപത്രി പോക്കുമായിരുന്നു എൻ്റെ ജോലി. സഹോദരങ്ങളുള്ളത് അത് അതും വയ്യാതെയൊക്കെ കിടക്കുകയാണ്. പിന്നെ ഒരു ചേട്ടത്തിയുണ്ട്, അവൾ ജോലിക്കും കൂലിക്കും പോകുന്നില്ല.
എൻ്റെ പേര് അന്നമ്മ എന്നാണ്. നമ്മളെ അടുത്തുള്ളതാണ് ഇവർ താമസിച്ചിരുന്നത്. ഇപ്പോൾ അവർക്ക് വേളമാനൂരാണ് താമസിക്കുന്നത്. ഈ പെണ്ണിൻ്റെ ഭർത്താവ് കുഞ്ഞിലേ കുഞ്ഞുങ്ങളെ പൊടിയിലേ മരിച്ച്. പിന്നെ ഈ രണ്ട് മക്കളെയും കൊണ്ട് അവൾ വളർത്തി. നമുക്ക് പറയാൻ പറ്റുന്നില്ല അത്രയൊരവസ്ഥ. ഈ അവസ്ഥ കണ്ടുകൊണ്ട് നാട്ടുകാർ കൂടി പിരിച്ചൊരു പിരിവിട്ട് കൊടുത്ത് അതുകൊണ്ടാണ് ഇന്ന് അവർ ഡയാലിസിന് പോകുന്നത്. പിന്നെ ഞങ്ങളെ അടുത്തൊരു മെമ്പറുണ്ടായിരുന്നു, വിനോദ് മെമ്പർ. ആ മെമ്പറെ കണ്ട് ഞാൻ പറഞ്ഞു, മെമ്പറെ എല്ലാവരും സഹായം എല്ലാവരോടും കൂടി ചെയ്യണം. അങ്ങനെ മെമ്പറാണ് നമുക്ക് പറഞ്ഞു തന്ന് ഞാൻ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ അവരെ കൊണ്ടുവന്ന് കാണിച്ചത്. അത് നല്ലൊരു എല്ലാവർക്കും എന്തെങ്കിലും സഹായം ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. നമുക്ക് പറയാൻ പോലും വാക്കുകളില്ല. കഷ്ടപ്പെട്ട് എന്നും പോയി ജോലിക്കൊക്കെ പോയി ആ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണ് ഇങ്ങനൊരു അസുഖം നമ്മൾ അറിയുന്നത്. അതറിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കരമായ വിഷമമായി. നല്ല രീതിയിൽ കല്ലുവാതുക്കലൊക്കെ കടയിലുമൊക്കെ വന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നാണ് ഇങ്ങനൊരു അസുഖം നമുക്കറിയാൻ ഇടയായത്. അറിഞ്ഞപ്പോഴത്തേ നമുക്ക് ഭയങ്കരമായൊരു വിഷമമായി. രണ്ട് കുഞ്ഞുങ്ങളാണ്.
എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
കടയിലൊക്കെ ജോലിക്ക് പോവുമായിരുന്നു, ഹോട്ടലിലൊക്കെ പോവുമായിരുന്നു, വീട്ടിലൊക്കെ പോവുമായിരുന്നു. കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഇങ്ങനൊരു കാലിലൊരു നീര് പോലെ വന്ന് കണ്ട്. അപ്പം അവർ പറയുന്നു നേരത്തെ ഈ ഒരു അസുഖം ഉണ്ടായിരുന്നു, ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. അവളെ അവസ്ഥയുടെ ഇതുകൊണ്ട് അവളാ ഗുളികയൊക്കെ നിർത്തി. പിന്നെ പെട്ടെന്നാണ് ഒരു മോളെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവൾ ആകെ തളർന്നു പോയി. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു അസുഖമായെന്നുള്ളത്. അങ്ങനെ ഞാൻ വിനോദ് മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, മെമ്പറെ എന്നെ കണക്കാണ് ആ കുട്ടന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. പറഞ്ഞു എല്ലാവരും എല്ലാവരും നല്ല മനസ്സോ എന്തെങ്കിലും സഹായം ചെയ്യണം പറയാ, അത്രേ പറയാനുള്ളൂ.
എവിടാ കാണിക്കുന്നേ?
ഇപ്പം ഡയാലിസിസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊട്ടിയം ഹോളി ക്രോസിലായിരുന്നു. നമുക്ക് ആ ഒരു സാമ്പത്തിക ശേഷി നമുക്കില്ലാത്തത് കൊണ്ട് നമുക്ക് വേറെ ഹോസ്പിറ്റലിലൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും കിട്ടുന്നില്ല, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ ഡയാലിസിസ് മുടങ്ങില്ലെന്നാണ് മെഡിക്കൽ ലീവ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്.
ഉം. എന്തുവായിരുന്നു എന്റെ ആരംഭം?
കാലിലൊരു നീരായിട്ടാണ് വന്നത്.
ഉം.
പിന്നെ അത് കൊണ്ട് കാണിച്ചപ്പോഴാണ് നമ്മുടെ പാമ്പറ മെഡിക്കൽ കോളേജിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തേക്ക് വിട്ടത്. ആദ്യം തുടയിലായിരുന്നു ട്യൂബ്, തുടയിൽ ട്യൂബ് മാറ്റി ഇനി കഴുത്തിലേക്ക് മൂന്ന് മാസത്തേക്ക് ട്യൂബ് ഇട്ടേക്ക് ഡയാലിസിന് കഴുത്തിലേക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് മാത്രമേ ഒരു കയ്യിലേക്ക് ഡയാലിസിൻ്റെ ഇത് കൊടുക്ക ട്യൂബ് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നത്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് Radha.
ആ, ഇതിപ്പോ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
മോനെ ഞാൻ ഗുളിക കഴിച്ചോണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഭർത്താവൊക്കെ അങ്ങ് മരിച്ച് പിന്നെ എനിക്ക് പോവാൻ പറ്റിയില്ല.
ഉം.
അങ്ങനെ എൻ്റെ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാനങ്ങ് വിശദായത്.
ഉം. ഇപ്പൊ എങ്ങനെയുണ്ട് ഡയാലിസിസ് ഒക്കെ ചെയ്തിട്ട്?
ഡയാലിസിസ് ചെയ്തിട്ട് കുറവൊക്കെ ഉണ്ട് മക്കളെ.
ആ.
പക്ഷെ എനിക്ക് ഈ കഴുത്തിൽ കിടക്കുന്നതുകൊണ്ടൊരു വല്ലാത്ത ഒരു ഇതുണ്ട്. കാരണം ഞാൻ ചോറ് തിന്നും കഞ്ഞി കുടിക്കും
ഉം. ഉം.
ഒരുപാട് ആഹാരങ്ങൾ കഴിക്കത്തില്ല, ശ്വാസം മുട്ട് കൂടും.
എല്ലാം ചെയ്യും. ഒരുപാടൊന്നും കഴിക്കത്തില്ല മക്കളെ, ഞാൻ ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ.
ആ, അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാരാന്നോ ഉള്ളത്?
രണ്ട് പെൺപിള്ളേർ.
ഉം.
അപ്പൊ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരും സഹായിക്കാനൊന്നും ഇല്ല മക്കളെ.
ഉം.
എനിക്ക് ആരും ഇല്ല. പിന്നെ രണ്ട് മൂന്ന് ആങ്ങളമാരുണ്ട്, അവരും നമ്മളെ പോലെ പാവത്തുങ്ങളാ. പിന്നെ എൻ്റെ ചേട്ടത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്നെ അവരും കൂടെ ശുശ്രൂഷിക്കുക. അല്ലാതെ ഞങ്ങളെ കയ്യിലൊരു പത്ത് പൈസ എടുക്കാനോ ഒന്നുമില്ല മക്കളെ.
ഇപ്പൊ നാട്ടുകാരോ ഒക്കെ എങ്ങനെയുണ്ട്? സപ്പോർട്ടാണോ അവരൊക്കെ?
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ, അവരാണോ അതിന്റെ?
അവരെ ഇത്രയും ഈ ഒരു രണ്ട് ഡയാലിസിന് കൊണ്ടുപോയത് അവരാ അവർ കുറച്ച് പൈസ തന്നതാ ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
ഉം. അതിനെന്ത് ചെലവാ? ഒരു പ്രാവശ്യം പോകുമ്പോൾ എത്ര രൂപ ചെലവാകും?
പത്തയ്യായിരം രൂപയൊക്കെ ആയിരുന്നു ആയിരുന്നു.
ഒരു പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുമ്പോൾ പത്തായിരം രൂപ അല്ലേ?
ബ്ലഡ് ടെസ്റ്റ്, അമ്മയ്ക്ക് ബ്ലഡിനകത്ത് അണുക്കളും കൂടെ ഉള്ളതുകൊണ്ട് ഒരു നല്ല എമൗണ്ട് ആവും ഈ ഒരു ഡയാലിസിന്.
ഉം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലുവാതുക്കലാണ്. കല്ലുവാതുക്കൽ ഈ ഒരു കുടുംബത്തിന്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് കാണണം. ഇപ്പൊ ഈ ഒരു അമ്മയുടെ ഡയാലിസിസ് തന്നെ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഈ ഒരു കുടുംബമാണ് ഇത്. ഇപ്പൊ രണ്ട് പെൺമക്കളാണ്. ഒരാളെ കെട്ടിച്ചുവിട്ടെങ്കിലും അദ്ദേഹത്തിന് ഇപ്പൊ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അമ്മയുടെ ഈ ഒരു അസുഖം കാരണം ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അടുത്ത രണ്ടാമത് മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പഠന കാര്യങ്ങൾക്കൊക്കെ ചെലവ് ഒരുപാട് സാമ്പത്തിക ആവശ്യമാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കേരളത്തിലെ നല്ലവരായ മലയാളികളെല്ലാവരും, പ്രവാസികളെല്ലാവരും ഒത്തുകൂടി ഇവരെ ഒന്ന് സഹായിക്കണം. ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഒരു സഹായം ചെയ്യണം അപ്പൊ നമുക്ക് നാട്ടുകാരോട് നാട്ടുകാർ നല്ല സഹായമായിട്ട് നിൽക്കുന്നുണ്ട്.
അമ്മയുടെ മരുമോളാണ്, ചേട്ടത്തിൻ്റെ മരുമോളാണ് ഞാൻ. ഞാനാണ് ഹോസ്പിറ്റലിൽ നിന്നത് അവരോട്. അപ്പം ഡയാലിസിന് ഒത്തിരി പൈസയാവും, ഞങ്ങളിപ്പം പ്രൈവറ്റായിട്ട് കൊണ്ടുപോകണത്. അപ്പം അതിന് പൈസ ഒരുപാടാവും. എല്ലാവരും ഒന്ന് സഹായിക്കണം. അവർ രണ്ട് മക്കളാണ്, പെൺപിള്ളേരാണ്. അവരെ കൊണ്ട് മാത്രം പറ്റത്തില്ല. ഡയാലിസിസ് ചെയ്യുന്നതിന് പത്തയ്യായിരം രൂപ അടുപ്പിച്ചാവും. എല്ലാവരും കൂടി ഒന്ന് സഹായിച്ചാൽ അവർക്ക് ഒരു ദിവസത്തെ ഡയാലിസിനുള്ള പൈസ കിട്ടിയാൽ അത്രയും നല്ലതാണ്. പിന്നെ ജോലിയൊന്നും ഇല്ലാതെ പിള്ളേർ നിൽക്കുവാണ്. ഞങ്ങളെ വീട്ടിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് വീട്ടിൽ അവരെ വീട്ടിൽ നിൽക്കാനുള്ള സാഹചര്യം ഇല്ല. അതെന്ന് വെച്ചാൽ നല്ല മണ്ടയിലാണ് വീട്. അപ്പോൾ വണ്ടി പെട്ടെന്ന് ചെല്ലത്തില്ല. അപ്പോൾ പെട്ടെന്നൊരു വയ്യായിക വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അവിടെ. അതുകൊണ്ടാണ് അവരെ ഇവിടെ കിടത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഞാൻ ഞാനുമാണ് അവരുടെ കൂടെ ഡയാലിസിന് പോകുന്നത്. അപ്പോൾ എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, പൈസയുടെ കാര്യങ്ങളും എല്ലാം ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം.